രണ്ട് മൂന്ന് ദിവസമായി വൈറലായും എയറിലും ഒക്കെയായി നമ്മുടെ sathyabhama മേഡം നിൽക്കുവാണല്ലേ. കൂട്ടുകാരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് രണ്ട് മൂന്ന് ദിവസം പനിയായത് കാരണം എനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. പ്രതികരിച്ചില്ലെങ്കിൽ എനിക്ക് മനസമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിലും പ്രതികരിക്കുന്നതേ. അമ്മച്ചിയുടെ ഒന്നാം വേദവാക്യം എന്താ? മോഹിനി ആയിരിക്കണം മോഹിനി മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഓ, അത് ശരി. അടുത്ത രണ്ടാം വാക്യം എന്താ? ഇയാള് കാക്കേര നിറം. ഇയാളെന്നിവിടെ ഈ മാഡം ഉദ്ദേശിച്ചത് ആരെയാന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ ഈ അമ്മച്ചി എന്തിനാ ബ്യൂട്ടി പാർലറിൽ പോയി മുടി കറുപ്പിക്കുന്നത്? വെളുപ്പല്ലേ മനോഹരം. കണ്ണിലെ കൃഷ്ണമണിയെ കുത്തിപ്പൊട്ടിച്ച് കളയി, എന്നിട്ട് വെളുത്ത രണ്ട് ഉണ്ടകൾ അവിടെ എടുത്ത് വയ്ക്ക്. പിന്നെയുണ്ടല്ലോ അമ്മച്ചിയുടെ ശരീരത്തിൽ കറുത്ത ഭാഗങ്ങൾ. അമ്മച്ചിയെന്നും പോലും വിളിക്കാൻ പറ്റില്ല, അത് കുറച്ച് ബഹുമാനമായിപ്പോയി. മാടത്തിൻ്റെ ശരീരഭാഗത്തിൽ വീണ്ടും ഉണ്ടല്ലോ കറുത്ത ഭാഗങ്ങൾ, അവയൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞേക്ക്. അടുത്ത അമ്മച്ചിയുടെ മൂന്നാം വാക്യം എന്താ? ഒരു പുരുഷൻ കാലകത്തി വെച്ച് കവച്ച് വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകം വേറെയില്ല. അയ്യോ, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ലേ, ആ അമ്മച്ചിയുടെ വൃത്തികെട്ട ഭാഷയാണേ. ഷേടാ, അങ്ങനെയാ കാര്യങ്ങൾ. സ്ത്രീകൾ നൃത്തം ചെയ്യും പോലെ നന്നായി വസ്ത്രം ധരിച്ചല്ലേ പുരുഷന്മാരും കളിക്കുന്നത്? അപ്പോൾ പിന്നെ ഒന്നും പുറത്ത് കാണില്ലല്ലോ. പിന്നെങ്ങനെ അമ്മച്ചിക്ക് അരോചകമായത്? sathyabhama മേഡം, ഒരു കല കാണുമ്പോൾ അത് പുരുഷനാണ് ചെയ്യുന്നതെങ്കിൽ അവൻ്റെ കാലിൻ്റെ ഇടയിലിരിക്കുന്നത് ഓർത്തല്ല ആ നൃത്തം കാണേണ്ടത്. അങ്ങനെ ഓർത്തിരുന്നത് കാണും ഓർത്തിരുന്ന് കാണുമ്പോഴാണ് അവിടെ അരോചകമായി തോന്നുന്നത്. അവർ മാന്യമായ വളരെ മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് മനോഹരമായി നൃത്തം ചെയ്യുന്നത്. നിങ്ങളുടെ മകനും ഇതേ അയാൾക്കും, നിങ്ങളുടെ മകനുള്ള ഇതേ അതേ കാര്യങ്ങളല്ലേ നിങ്ങൾ അയാൾക്കും ഉള്ളത്? അല്ലാതെ എക്സ്ട്രാ വച്ച് കെട്ടല്ലല്ലോ, ജനിക്കുമ്പോഴേ ഉള്ളതാണ്. അമ്മച്ചിക്ക് മുകളിലില്ലേ? അതുപോലെ സ്ത്രീ സ്ത്രീകൾ കളിക്കുമ്പോൾ അത് അരോചകമല്ലേ? സ്ത്രീകൾ മുകളിലുള്ളത് വച്ച് കളിക്കുമ്പോൾ അമ്മച്ചിക്ക് അരോചകമായി തോന്നുന്നില്ലേ? ഇത്തരം കാര്യങ്ങൾ അരോചകമാണെങ്കിൽ നിങ്ങളെങ്ങനെയാ മകനെ ഉണ്ടാക്കിയേ? തവിട് കൊടുത്ത് വാങ്ങിയതാണോ? അമ്മച്ചി പറഞ്ഞ അരോചകത്തിനുള്ള മറുപടി നിങ്ങളുടെ ലെവലിൽ ഇറങ്ങി നിന്ന് മറുപടി തന്നാലേ നിങ്ങൾക്കുള്ള ശരിയായ മറുപടിയാകൂ. അതാണ് എനിക്ക് ആ ആ ഒരു ലോ ലെവലിൽ ഇറങ്ങി നിൽക്കേണ്ടി വന്നത്. നിങ്ങൾ നിങ്ങൾക്കുള്ള മറുപടികളൊക്കെ ഈ നിങ്ങളുടെ അതേ ലെവലിൽ നിന്ന് തറ രീതിയിൽ മറുപടി തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഹൈ ലെവലിൽ നിന്ന് ഹൈടെക്കായിട്ട് മറുപടി തന്നാലും നിങ്ങളുടെ ഒന്നും തലകളിൽ കയറത്തില്ല. കാരണം അത്രയും വൃത്തികെട്ട മനോവൈകൃതമുള്ള മനസ്സുള്ളവരാണ് നിങ്ങൾ. sathyabhama മാഡത്തിൻ്റെ നാലാം വാക്യം എന്താന്ന് നോക്കാം. ആൺപിള്ളേർ മോഹിനിയാട്ടം കളിക്കുന്നുണ്ടേൽ സൗന്ദര്യം ഉണ്ടാകണം. പണ്ട് ആഫ്രിക്കക്കാർ ഇന്ത്യ ഭരിച്ചിരുന്നേൽ മതിയായിരുന്നു, ഇവരിപ്പോൾ ഈ ഡയലോഗ് അടിക്കില്ലായിരുന്നു. പിന്നെ പണ്ട് മറ്റേ ഐശ്വര്യ റായിയോടൊപ്പം മത്സരിച്ച് ഇവർക്കാണ് ലോകസുന്ദരി പട്ടം കിട്ടിയതേ. അപ്പം പിന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് കുഴപ്പമില്ല, അതാണ്.
നൂറ് കിൻറ്റൽ പുട്ടിയൊക്കെ ഇട്ട് വന്നിരുന്ന് ഡയലോഗ് വിടുന്നു മാഡം. മാഡത്തിൻ്റെ അഞ്ചാം വാക്യം, ഇവനെ കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. കൊള്ളാം എൻ്റെ മാഡം, നിങ്ങളുടെ ഈ ഡയലോഗ് കേട്ടപ്പോൾ മാനസിക രോഗമില്ലാത്ത, അതായത് ജാതി വർണ്ണ വെറി ഇല്ലാത്ത മലയാളികൾക്ക് ആ നിമിഷം തോന്നിയിട്ടുണ്ടാവും നിങ്ങളുടെ മോന്തയെ പിടിച്ച് ടാറിട്ട റോഡിൽ ഉരച്ച് വിടാൻ. തൊലി വെളു വെളുപ്പ് പോകാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി. ഇത്തരക്കാർക്ക് ഇങ്ങനെ മറുപടി കൊടുക്കാൻ കഴിയൂ. പ്രേക്ഷകർ ക്ഷമിക്കണം കേട്ടോ. ഇവർ കുറച്ചു നാൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റിൽ ചേർന്നു. അവിടെ ഇവർ വിചാരിച്ച സ്ഥാനമൊന്നും കിട്ടിയില്ല. പിന്നെ ബി ജെ പിയിൽ ചേർന്നു. അവിടെയും വലിയ സ്ഥാനമൊന്നും കിട്ടിയില്ല എന്ന് ഇവ എന്ന് ഞാൻ ഊഹിച്ച് പറയുന്നതല്ല, ഇന്ന് ഇവരെ അടുത്ത് പരിചയമുള്ള താരാ നായർ എന്ന ഒരു ലേഡി കഴിഞ്ഞ ദിവസം ന്യൂസിൽ പറഞ്ഞതാണ്. മനസ്സ് വെളുപ്പുള്ളവർ ഉയരങ്ങളിലേക്ക് പോകുന്നു, നൃത്തത്തിൽ ഡോക്ടറേറ്റ് എടുക്കുന്നു, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നു. പണ്ടെങ്ങോ കലാമണ്ഡലത്തിൽ കലാമണ്ഡലത്തിൽ പോയി കുറച്ചുനാൾ നൃത്തം പഠിച്ചവർ മനസ്സ് കറുത്തത് കാരണം ഒരിടത്തും എത്താതെ ആരാലും അറിയപ്പെടാതെ ജീവിക്കേണ്ടി വരുന്നു. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തി. ഇവരുടെ ദുഷ്ട മനസ്സ് വെച്ച് ഇനി പ്രശസ്തയാകാൻ കഴിയില്ല. അതുകൊണ്ട് നെഗറ്റീവായെങ്കിലും വൈറലാവുക, അതായിരുന്നു ഉദ്ദേശം. എന്തായാലും ഉദ്ദേശം നടന്നു. ഇപ്പൊ ഇവരെ അറിയാത്ത മലയാളികൾ ചുരുക്കമാകും. ഈ അമ്മച്ചിയുടെ അടുത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ കറുത്ത കുട്ടികളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നിവർ അവർ തന്നെ പറഞ്ഞതാണേ. എന്തുമാത്രം മനോവൈകൃതമുള്ള സ്ത്രീ മാഡം. അവർക്ക് ഈ പേരിട്ടവർ പരലോകത്തിരുന്ന് ദുഃഖിക്കുന്നുണ്ടാവും. പൂർവികരെ കൂടെ പറയിപ്പിക്കാനായി ഉണ്ടായ ജന്മം. ഇവരെ സപ്പോർട്ട് ചെയ്യാനും ആളുള്ളതാണ് അത്ഭുതം. എന്തെങ്കിലും നെറികേട് കണ്ടാൽ ജാതിയും മതവും നോക്കിയിട്ട് അയ്യോ ഇത് നമ്മുടെ ആളാ മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടാം എന്ന് ചിന്തിക്കുന്ന ചിന്താഗതി മാറ്റിവെച്ചാൽ കേരളം എത്ര സുന്ദരം. ഒരു പ്രകൃതി ദുരന്തമുണ്ടായാൽ എല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കില്ലേ? ഒരു നെറികേട് കേട്ടാൽ കണ്ടാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണ്ടേ? കുറച്ചാളുകൾ ഇങ്ങനെയാണ്, അവർ പുറത്തു പറയില്ല എന്ന് മാത്രം. എന്നിൽ കാണാൻ കൊള്ളില്ല, കറുപ്പാണ് എന്നൊക്കെയുള്ള അപകർഷതാബോധം നിറച്ചത് ഞാൻ വളർന്നു വന്ന ഈ സൊസൈറ്റിയാണ്. കുഞ്ഞുനാൾ മുതലേ ചിലരുടെ പെരുമാറ്റത്തിലൂടെ നമുക്കത് മനസ്സിലാകും. എത്ര പുരോഗമനം ഉണ്ടായി എന്ന് പറഞ്ഞാലും ഇപ്പോഴും ജാതി വർണ്ണ വെറി ഇപ്പോഴും ഉണ്ട്. പല വീഡിയോകളിലെയും കമൻറ്റുകൾ നോക്കിയാൽ മതി. അതുകൊണ്ടല്ലേ വെളുപ്പിക്കുന്ന ക്രീം കമ്പനികൾ വലിയ രീതിയിൽ വളർന്നു വന്നതും കോടീശ്വരരായതും. എന്നിട്ട് ആ ആരേലും വെളുത്തോ അറിയില്ല, കുടുംബം വെളുത്തിട്ടുണ്ടാവും. ഈ മാഡം അബദ്ധത്തിൽ പറഞ്ഞതാണ് സോറി എന്ന് പറയുമെന്ന് വിചാരിച്ച് പിന്നീട് പോയ മാധ്യമ പ്രവർത്തകരെ പ്രവർത്തകർക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നു. അടിപൊളി. കറുത്ത നിറമുള്ള കലാഭവൻ മണിച്ചേട്ടനെ മലയാളികൾ മാത്രമല്ല അന്യഭാഷക്കാർ വരെ നെഞ്ചിലേറ്റിയതാണ്. ഐശ്വര്യ റോയിയോടൊപ്പം വരെ മറ്റു ഭാഷകൾ അഭിനയിച്ചതാണ്. നല്ലൊരു മനുഷ്യസ്നേഹിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അതുപോലെ മലയാളികൾ സ്നേഹിക്കുന്നു. ശ്രീ രാമകൃഷ്ണൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് മടി കൂടാതെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പഠിച്ച് പഠിപ്പിച്ച് ഉയരങ്ങളിലെത്തി. അസൂയ, കുശുമ്പ്, കുന്നായ്മ കൊണ്ട് കറുത്തിരുണ്ട മനസ്സുമായി മാടം എയറിലായി അലയുന്നു. തൊലി വെളുത്തതാണേൽ ഞാൻ എന്തോ ആണെന്ന ഭാവത്തിൽ അഹങ്കരിച്ച് അഹങ്കരിച്ച് മറ്റുള്ളവരെ ഇകഴ്ത്തി ആൾക്കാരുടെ മുന്നിൽ വെച്ച് പരിഹസിച്ച് അഹങ്കരിച്ച് നടക്കുന്നവർ നടക്കുന്ന ചില ആൾക്കാർ. ഇവരെയൊക്കെ ഇത്രയും പറഞ്ഞാൽ പോരാ. എന്നാലും പനിയായത് കാരണം രണ്ടു മൂന്ന് ദിവസം നീണ്ടുപോയി. അപ്പം ഈ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഒത്തിരി മനുഷ്യ സ്നേഹികളായ നല്ല മനുഷ്യർ നന്നായിട്ട് നല്ല രീതിയിൽ പ്രതികരിച്ചു. സെലിബ്രിറ്റീസും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ അവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്രയും മാത്രം പറഞ്ഞ് പറയുന്നു. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ലേ. ചികിത്സയുടെ ഭാഗമായി അധികം എണീറ്റിരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു ദിവസം ഇങ്ങനെ എണീറ്റിരുന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കിടക്കും. പിന്നെ ഓരോ ദിവസം അത് ഉപയോഗിച്ചിട്ട് ഞാൻ തല പൊക്കി വെച്ചിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വോയിസ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംസാരിക്കുന്നതിലും ചിലപ്പോൾ സ്പീഡ് കൂടുതലോ ചിലപ്പോൾ ചില ഇങ്ങനെ വാക്കുകളൊക്കെ സംസാരിക്കുന്നതൊക്കെ കുറച്ച് പ്രശ്നം വന്നേക്കാം. കാരണം കിടന്നിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ച് വിഷയമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. തുടർന്നും വീഡിയോകൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. സ്നേഹം.